ദേവി കന്യാകുമാരിയുടെ കഥ അറിയാമോ? പണ്ട് ബാണാസുരൻ എന്നൊരു അസുരചക്രവർത്തി ഉണ്ടായിരുന്നു. സമസ്ത ലോകവും കീഴടക്കി തന്റെ ആധിപത്യം ഉറപ്പിക്കണമെന്ന് ആ അസുരൻ ആഗ്രഹിച്ചിരുന്നു. അതിനായി ബാണാസുരൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് തനിക്ക് ഒരിക്കലും മരണമുണ്ടാവരുത് എന്ന വരം ചോദിച്ചു. എന്നാൽ അങ്ങനൊരു വരം തരുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ ബ്രഹ്മാവിനോട് എന്നാലൊരു കന്യകയ്ക്ക് മാത്രമേ തന്നെ വധിക്കുവാൻ സാധിക്കൂ എന്ന വരം ആവശ്യപ്പെട്ടു. ആ വരം മൂലം ബാണാസുരൻ അഹങ്കാരിയായി തീർന്നു. സമസ്ത ലോകവും കീഴടക്കി തന്റെ ആധിപത്യം ഉറപ്പിക്കാനായി അവൻ ആക്രമണം തുടങ്ങി. ദേവന്മാരെ ആക്രമിച്ച് സ്വർഗലോകം കീഴടക്കി. അങ്ങനെ ദേവന്മാർ ഭൂമി ദേവിയെ കണ്ട് രക്ഷിക്കാൻ അഭ്യർത്ഥിച്ചു. ഭൂമി ദേവി അവരെയും കൂട്ടി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ബാണാസുരനെ വധിക്കാൻ ഒരു കന്യകയ്ക്കേ കഴിയൂ, അതിനാൽ ആദിപരാശക്തിയെ ഭജിക്കുക എന്ന് മഹാവിഷ്ണു പറഞ്ഞു. അങ്ങനെ ദേവന്മാർ ആദിപരാശക്തിയെ തപസ് ചെയ്ത് ദേവി പ്രത്യക്ഷപ്പെട്ട് താൻ ബാണാസുരനെ വധിക്കാൻ അവതാരമെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആദിപരാശക്തി ജനിച്ചു. പിന്നീട് വളർന്ന് വലുതായി ഒരു കന്യകയായി. ദേവി ഒരു കടുത്ത ശിവഭക്തയായിരുന്നു. മഹാദേവനോടുള്ള ഭക്തി പിന്നീട് പ്രണയമായി മാറി. ദേവി മഹാദേവനെ വിവാഹം ചെയ്യുവാനായി തപസ്സനുഷ്ഠിച്ചു. തപസ്സിൽ സന്തുഷ്ടനായ മഹാദേവൻ ദേവിയെ വിവാഹം ചെയ്യാം എന്ന വരം നൽകി. അങ്ങനെ വിവാഹ ദിനം നിശ്ചയിച്ചു. വിവാഹം നടത്തുവാനുള്ള ചുമതല നാരദൻ ഏറ്റെടുത്തു. അദ്ദേഹം സൂര്യോദയത്തിനു മുൻപുള്ള ശുഭമുഹൂർത്തമാണ് വിവാഹത്തിനായി നിശ്ചയിച്ചത്. നിശ്ചയിച്ച സമയത്തു തന്നെ വിവാഹം നടത്തണമെന്നും അല്ലെങ്കിൽ അശുഭമായിരിക്കും ഫലം എന്നും അറിയിച്ചു. മഹാദേവനും ഭൂതഗണങ്ങളും വാദ്യമേളങ്ങളോടെ യാത്ര ആരംഭിച്ചു. ദേവിയുടെ വിവാഹം നടക്കാൻ പോകുന്നുവെന്നറിഞ്ഞ ദേവന്മാർ വളരെയധികം വിഷമത്തിലായി. ദേവിയുടെ വിവാഹം നടന്നാൽ ദേവി കന്യകയല്ലാതാവും, പിന്നെ അസുരനെ ആര് വധിക്കും? അവസാനം ദേവന്മാർ നാരദമുനിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഏതു വിധേനയും വിവാഹം മുടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിവാഹയാത്രയിൽ നാരദമുനി ഒരു പൂവൻ കോഴിയായി മാറി. സൂര്യോദയം ആയെന്നറിയിക്കാൻ പൂവൻ കോഴി ഉച്ചത്തിൽ കൂവാൻ തുടങ്ങി. കോഴിയുടെ കൂവൽ കേട്ട മഹാദേവൻ എല്ലാം മനസ്സിലാക്കി മുഹൂർത്തം കഴിഞ്ഞുവല്ലേ എന്ന് പറഞ്ഞ് ഒരു ചെറു പുഞ്ചിരിയോടെ മടങ്ങിപ്പോയി. എന്നാൽ ദേവി ഇതൊന്നും അറിയാതെ കടൽ തീരത്തിനടുത്തുള്ള മണ്ഡപത്തിൽ മഹാദേവനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മഹാദേവൻ മടങ്ങിപ്പോയി എന്നറിഞ്ഞ ദേവി വളരെ അധികം കോപത്തിലായി. ഇനി ഒരിക്കലും താൻ വിവാഹം ചെയ്യില്ല എന്ന് ശപഥമെടുത്തു. വിവാഹത്തിനായി ഒരുക്കിവച്ച സതിയും വിഭവങ്ങളും ദേഷ്യത്തോടെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ആ വിഭവങ്ങൾ പിന്നീട് അവിടെയുള്ള മണലായി മാറി. അതിനാലാണ് ഇവിടെയുള്ള മണൽത്തരികൾ പല വർണ്ണങ്ങളിലായി കാണപ്പെടുന്നതെന്നാണ് ഐതിഹ്യം. അങ്ങനെ ഒരിക്കൽ ദേവിയെ ബാണാസുരന്റെ ഒരു കിങ്കരൻ കാണുകയും ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ബാണാസുരനോട് ചെന്ന് പറയുകയും ഇത് കേട്ട് ബാണാസുരൻ ദേവിയെ വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. എന്നാൽ ദേവി പറഞ്ഞു താൻ ഒരിക്കലും വിവാഹം ചെയ്യില്ല എന്ന്. ദേവി ഇതിനു സമ്മതിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ ബാണാസുരൻ ദേവിയെ അപഹരിക്കാൻ നോക്കി. എന്നാൽ ദേവി തന്റെ രൗദ്രഭാവത്തോടുകൂടി ബാണാസുരനോട് ഏറ്റുമുട്ടി അസുരനെ വധിച്ചു. ശേഷം ദേവി കന്യകയായി കന്യാകുമാരിയിൽ കുടിയിരുന്നു.